സർ, ഈ ചൈന വീണ്ടും പണി കൊടുക്കാൻ ഇന്ത്യക്കായാലും അമേരിക്കക്കായാലും, അമേരിക്കക്കാണ് കൂടുതൽ 99% റെയർ എർത്തുകളും ചൈനയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ റെയർ എർത്തുകൾ ഇല്ല എങ്കിൽ പല സംരംഭങ്ങളും മുടങ്ങുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തും. ഇപ്പൊ ചൈന അതിൽ കൂടുതൽ പിടിമുറുക്കുകയാണ്. ഇന്ത്യക്കാണോ ചൈനക്കാണോ ഇതുകൊണ്ട്, അമേരിക്കക്കാണോ ഇതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്?
ഈ ചൈന അത്തരത്തിൽ ഈ പറയുന്ന പല ചില സാധനങ്ങൾ അവരുടെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ള രീതിയിൽ അവർ ബുദ്ധിമുട്ടുണ്ടാക്കിയ രാജ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? നമ്മുടെ തന്നെ ഫാർമസ്യൂട്ടിക്കൽ മേഖല, അതിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കയറ്റുമതിയുള്ളൊരു മേഖലയാണ്. അതിനകത്ത് ഇടയ്ക്ക് വെച്ച് അവരാണ് ചില സാധനങ്ങൾ സാങ്കേതിക അല്ലെങ്കിൽ ഇതിനകത്ത് വേണ്ട ചില സാധനങ്ങൾ രണ്ടാമത് കുറച്ചു നമുക്കത് വന്നപ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടായി. പിന്നെ നമ്മൾ വേറെ കണ്ടെത്തൽ അല്ലെങ്കിൽ വേറെ കണ്ടെത്തേണ്ടി വരും. നമ്മുടെ പ്രധാനമന്ത്രിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ, ഏതെങ്കിലും ഒരു രീതിയിലൊരു കുറവ് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കകത്ത് വരുന്ന ഒരവസ്ഥ ഉണ്ടാൽ അദ്ദേഹം വേറെ ഏതെങ്കിലുമൊക്കെ രാജ്യത്തിനകത്ത് ചെന്ന് അതൊക്കെ കണ്ടെത്തി ആ കുറവ് പരിഹരിച്ചുകൊണ്ട് പോകും. അല്ല ഈ നേരത്തെ ആദ്യ പുള്ളി ഈ പറയുന്ന ഇതുപോലെ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ആ ടൂർ പോവാ ടൂർ പോവാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതങ്ങ് നിന്നല്ലോ, ആ പറച്ചിലങ്ങ് നിന്നു.
ഉലകം ചുറ്റും ബാലൻ.
കേൾക്കുന്ന ആ ലങ്കുചുറ്റി വാലഭന പുള്ളി അങ്ങോട്ട് പോകാൻ ഇങ്ങോട്ട് പോകാൻ ഏത് അപ്പം പുള്ളി പിന്നെയും പൊക്കോണ്ടേയിരുന്നു, പുള്ളിയുടെ ജോലി പുള്ളി ചെയ്തുകൊണ്ടേയിരുന്നു. ഇപ്പോൾ നമ്മുടെ പറച്ചിൽ അങ്ങ് മാറി. എന്തെല്ലാം പുള്ളിയെ പോകുന്നതിൻ്റെ പറയുന്ന ചില പറയത്തില്ല, ഈ ചന്ദ്രൻ ഉദിച്ച് നിൽക്കുമ്പോൾ പട്ടി കിടന്ന് കുറയ്ക്കും രാത്രി, അതിനെ നോക്കി കൊരയോടെ കൊരയും, അവസാനം അതവിടെ ഉദിച്ചിങ്ങനെ നിൽക്കും. ഇവൻ അവസാനം കുറച്ച് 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 തളർന്ന് കിടന്ന് ഉറങ്ങും എന്ന് പറഞ്ഞതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ കാര്യം. അദ്ദേഹത്തിൻ്റെ പണി കൃത്യമായിട്ട് ചെയ്യും, കൊരയിരിക്കാത്ത ആര് കുറച്ചാലും അത് പരിഗണിക്കത്തില്ല, പുള്ളി മുന്നോട്ട് പോകും. ഞാൻ പറഞ്ഞു വന്നത് അതൊക്കെ പെട്ടവിടെ നിൽക്കട്ടെ. Rare earth materials, rare earth മെറ്റീരിയൽസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്ത് അമേരിക്ക ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങൾക്കും ഇപ്പം റെയർ എർത്ത് മെറ്റീരിയൽസ്, അതായത് ഈ സാധനം കൊടുക്കുന്നതിൻ്റെ അകത്ത് ഏറ്റവും വലിയ രാജ്യം ഇന്ത്യ തന്നെ, ചൈന തന്നെയാണ്. കാരണം ഇതിൻ്റെ 65% സ്റ്റോക്ക് ഇപ്പോൾ അവരുടെ കയ്യിലാണ്. 90% ഈ പറയുന്നത് പോലെ സാങ്കേതിക വിദ്യ, ഇത് ഖനനം ചെയ്യുന്നത് അവർക്ക് വേണ്ടിയും ലോകത്ത് മറ്റു പല രാജ്യങ്ങൾക്ക് വേണ്ടി ഖനനം ചെയ്യുന്ന സാങ്കേതിക വിദ്യ ഇവരുടെയാണ്, മിഷനറീസ് ഇവരുടെയാണ്, ആ രീതിയിലേക്കുണ്ട്. പിന്നെ അതിനെ ആ സമമായിട്ട് നിൽക്കുന്ന ഒരുപക്ഷെ റഷ്യ ഉള്ളതുള്ളൂ. അപ്പോൾ റഷ്യയുടെ സാങ്കേതിക വിദ്യ നമ്മുടെ ഈ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിൽ നമ്മളും ഖനനമൊക്കെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടിക്കലർത്തി, അതായത് ഇപ്പം ചൈന നമുക്കും റെയർ എർത്ത് മെറ്റീരിയൽസ് തരുന്നതിനകത്ത് കുറവ് വരുത്തിയായിരുന്നു, നിർത്തിയായിരുന്നു. അപ്പോൾ ഈ ഇപ്പം താരിഫുമായിട്ട് ബന്ധപ്പെട്ട് വിഷയങ്ങൾ വന്നപ്പോൾ ഇന്ത്യ ചൈന SU മീറ്റിന് ശേഷം ചില അടുപ്പം കൂടുതലും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടകലർന്ന് പോകുന്നതിനും വിമാന സർവീസും അങ്ങനെ പല മേഖലയിൽ സഹകരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇപ്പോൾ പറഞ്ഞു നമുക്ക് തരാമെന്ന് 100% താരിഫ് ഇപ്പോൾ അമേരിക്ക അടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ ചൈനയ്ക്ക്. അപ്പോൾ ചൈന കാരണമെന്ന് പറഞ്ഞാൽ റെയർ എർത്ത് മെറ്റീരിയൽസ് കൊടുക്കാനൊക്കത്തില്ല, അല്ലെങ്കിൽ അവർ റേഷൻ ഏർപ്പെടുത്തി മൊത്തം എന്നുള്ളതിന്. കാരണം റേഷൻ ഏർപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്കൊക്കെ ഇത് കിട്ടാതെ വന്നുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒന്ന് വിൻഡ് മില്ല് കറണ്ട് ഉണ്ടാക്കുന്നതിന് അറിയാമല്ലോ, പിന്നെ അതുപോലെ ഈ പറയുന്ന അന്തർവാഹിനികൾ, ഹെലികോപ്റ്ററുകൾ, ഈ മിസൈലുകൾ, ഈ പറയുന്നത് പോലെ വിമാന നിർമ്മാണം, കപ്പൽ നിർമ്മാണം, അതായത് പ്രധാനപ്പെട്ട ഈ എല്ലാ മേഖലയിലും.
എല്ലാ മേഖല
മാത്രമല്ല ഇതെല്ലാം ആണല്ലോ അവരുടെ നിർമ്മാണം. ബ്രെഡ് നിർമ്മാണം അല്ലല്ലോ അമേരിക്കയുടെ പ്രധാനമായിട്ട്. അവർ ബ്രെഡ് വേണമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരണം, അല്ലെ വേറെ ചൈനയിൽ നിന്ന് കൊണ്ടുവരണം, ബ്രസീലിൽ നിന്ന് കൊണ്ടുവരണം, വേറെ എവിടെ നിന്നും കൊണ്ടുവരണം. ഇവരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ ഈ ആയുധ നിർമ്മാണത്തിലാണല്ലോ ഇവർ പ്രധാനമായിട്ട് നിൽക്കുന്നത്. അത് മറ്റു രാജ്യങ്ങൾക്ക് അവിടെ നിന്ന് നിർമ്മിച്ചു കൊടുക്കുന്നത്, അവർ നിർമ്മിച്ചുണ്ടാക്കുന്നു, ഇത് വിറ്റ് അവന്മാർ കാശുണ്ടാക്കുന്നത്. അതായത് മാംസക്കച്ചവടം അവന്മാരുടെ പ്രധാന പണി. നമ്മുടെ ഈ ബീഫ് കയറ്റി വരുന്നതിന് ഒന്നാമത്തെ രാജ്യം എന്ന് പറഞ്ഞ പോലെ യുദ്ധം ഉണ്ടാക്കുക. പലയിടത്തും ഈ പറയുന്നത് പോലെ യുദ്ധം ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് വെച്ച ചില കാര്യങ്ങൾ പറഞ്ഞാൽ അവരുടെ ചില മിഷനറീസിൻ്റെ ഈ നമ്മൾ പറയത്തില്ലേ ഈ പ്രദർശനമാണ്. ഇന്നിടത്ത് ഇപ്പം വെൻസുലയിലോട്ട് ചെന്നു, 2 ബോംബ് അവിടെ ഇട്ടു, അല്ല കപ്പലിൽ നിന്ന് അല്ലെങ്കിൽ മയക്കുമരുന്നുകാരനെ പിടിക്കാൻ വേണ്ടി. അപ്പോൾ ബോംബ് ഏത് ബോംബ്? അത് പുതിയ അവരുടെ ഒരു പേരെന്തേലും ആയിക്കോട്ടെ, ഒരു ബോംബാണ് അല്ലെങ്കിൽ ഒരു മിസൈലാണ്. അപ്പോൾ അത് കൊള്ളാം, നല്ലപോലെ പൊട്ടിയല്ലോ, 10-15 പേര് ചത്തല്ലോ, അപ്പോൾ അത് 10 പേരങ്ങ് ഓർഡർ ചെയ്യും. നല്ല സാധനം. തമാശ പറഞ്ഞല്ല, ട്രെയിലറാണ്. ഇപ്പോൾ പല യുദ്ധത്തിൻ്റെയും ഇപ്പം പല സാധനങ്ങൾ ഇപ്പം നമുക്കെങ്ങനെ ഈ പറയുന്നത് പോലെ ആയുധങ്ങൾക്കൊക്കെ ഇത്രയും ഡിമാൻഡ് വന്നത്? ഇപ്പം ചൈന പറയുമായിരുന്നു, ദാണ്ട് ഞങ്ങളൊരു മിസൈൽ PL-17 അത് അമേരിക്കയിൽ പോയി അവിടെ അടിച്ച് ഇവിടെ അടിച്ച് സായിപ്പിനെ അടിച്ച് മറ്റേ അടിച്ച് തിരിച്ചു വരുമെന്ന്. അപ്പം ശരി, ഇതിൻ്റെ പരസ്യം അങ്ങനെ മനസ്സിലായി. എന്നിട്ട് പരീക്ഷണം നടത്തും നാം, അപ്പം വേറെ മിസൈൽ നടത്തുന്നു. അപ്പം എല്ലാത്തിൻ്റെയും പരീക്ഷണം ഇങ്ങനെയാണ്. ഇപ്പം അത് പരീക്ഷണം നടത്തിയത് യാഥാർത്ഥ്യമാവണമെങ്കിൽ യഥാർത്ഥ യുദ്ധം നടക്കണമല്ലോ.
ആ
യഥാർത്ഥ യുദ്ധം നടത്തിയപ്പോഴാണല്ലോ PL-75 നമ്മൾ ജീവനോട് പിടിച്ചായിരുന്നു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുക. അന്നേരം പറഞ്ഞ് പോസ്റ്റ്മോർട്ടം നടന്നപ്പോഴാണ് ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം കൂടെ ഒന്ന് പറഞ്ഞ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞങ്ങൾ കൂടെ തരണേ, എന്തോ അതിനകത്ത് സാങ്കേതിക വിദ്യ അറിയാം. ഞാൻ ചിരിക്കും, ഞാൻ തമാശ രൂപേണ പറയുന്നെങ്കിൽ ഇതൊക്കെ സത്യമാണ്. PL എന്ന് പറഞ്ഞാൽ ഏറ്റവും നമ്മുടെ ബ്രഹ്മോസിന് സമമായിട്ട് അവർ പറഞ്ഞ PL-16 ആണെന്ന് 17 നമ്പറിനകത്തുള്ള വ്യത്യാസം ആണോ?
ആ
അത് നമ്മൾ ജീവനോടാണ് പിടിച്ചത്. പൊട്ടിത്തെറിച്ച് കിട്ടിയാലേ സാങ്കേതിക വിദ്യ പോകത്തുള്ളൂ. നമ്മൾ അവനെ ജാം ചെയ്ത് പിടിച്ചു. ജാം ചെയ്ത് പിടിച്ചിട്ട് അപ്പോൾ അന്ന് ആ ലോകരാജ്യങ്ങളെല്ലാം നമ്മളിവിടെ നിന്ന് ക്യൂ നിന്ന് ഇതിൻ്റെ സാങ്കേതിക വിദ്യ നമ്മൾ പഠിക്കുക.
ആ
അഴിച്ചു കഴിയുമ്പോൾ അന്നേരം പറഞ്ഞ അവിടെ നിന്ന് ക്യൂ ആയിട്ട് നില്ല, നമ്മളാദ്യം നോക്കട്ടെ എന്നിട്ട് തരാം. അതേപോലെ നമ്മുടെ ഇവൻ്റെ എത്ര സാധനം ഏറ്റവും തുർക്കിക്കാരനായിരുന്നു. ഞങ്ങളുടെ ഡ്രോൺ എന്ന് പറഞ്ഞാൽ ലോകത്തെ നമ്പർ 1 ഡ്രോണാണ്. നമ്മളത് പിടിച്ച് ഇവൻ്റെ ഡ്രോണ് കച്ചവടം നിന്ന് മരുമോൻ ഇപ്പം റേഷൻ കട നടത്തുവാന്നാ പറഞ്ഞു. ഇവൻ്റെ മരുമോനായിരുന്നു ഈ ഡ്രോണിൻ്റെ എല്ലാം കൂടെ മോടെ ഭർത്താവ്, ഡ്രോണിൻ്റെ എല്ലാം ഹോൾസെയിൽ വെച്ച് പഴയ കച്ചവടമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ ഇന്ത്യയുടെ ആയുധത്തിന് ഇപ്പം ലോകത്ത് ഇത്രയും ഡിമാൻഡ്? നമ്മുടെ പ്രതിരോധ സംവിധാനം, നമ്മളന്ന് ഉപയോഗിച്ച ആയുധങ്ങൾ, നമ്മുടെ ബ്രഹ്മോസ്, ഈ പറയുന്ന പാകിസ്ഥാന് മാത്രം ലോകം മൊത്തം കിടുങ്ങി പോയില്ലയോ? പാകിസ്ഥാൻ അനുഭവിച്ചു, ബാക്കി പല രാജ്യങ്ങളും കിടുങ്ങി. തുർക്കിയും ബ്രഹ്മോസ് എന്ന് പറയുമ്പം ഒരു കിടുങ്ങലും ഒക്കെ ഉണ്ട്, മനസ്സിലാവുന്നുണ്ടോ? അവൻ്റെ അപ്പുറം ഇപ്പുറം എല്ലാം നമ്മൾ അവൻ്റെ ശത്രുരാജ്യങ്ങൾക്ക് എല്ലാം എടുത്തുകൊണ്ട് നമ്മൾ ബ്രഹ്മോസ് തിരിച്ച് ഇങ്ങോട്ട് വെച്ചേക്കുക. തുർക്കിയുടെ അടുത്തുണ്ട്, അസർബൈജാൻ വെച്ചിട്ടുണ്ട്, ഈ ഗ്രീസ് വെച്ചിട്ടുണ്ട്, എല്ലായിടവും കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ നാല് വഴിക്കൊന്നും ബ്രഹ്മോസ് ഇങ്ങനെ ഇരിക്കുക. തുർക്കി ആരാ ഈ നരേന്ദ്രമോദി അല്ലേ ആൾ? ഇവൻ ഇവിടെ ഇതിനകത്ത് ഇടപെട്ടെന്ന് കഴിഞ്ഞപ്പോൾ പിറ്റേന്ന് ഒരു രണ്ട് ഇതെല്ലാം യുദ്ധമെല്ലാം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞാൽ പുള്ളി എന്നിട്ട് അവിടെ ഈ ആ സ്ഥലത്ത് അവരുടെ ഈ ഇവന്മാർ കടന്നു കയറിയിരിക്കുന്ന നമ്മുടെ ഈ കാശ്മീർ പോലുള്ള സ്ഥലമുണ്ട്, അവിടെ ചെന്ന് അതിൻ്റെ ഇപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ നരേന്ദ്രമോദി അങ്ങോട്ട് നോക്കിയിരിക്കുന്നു. ഇവൻ്റെ ജീവനങ്ങ് പോയി. എൻ്റെ പൊന്നു ഭഗവാനെ, ഇതിനു വേണ്ടി പൊന്നു ഭഗവാനെ, അതാ അവന്മാരെ അടിക്കണ്ട, അടിക്കായി ബ്രഹ്മോത്സവം എല്ലാം കൊടുത്താ മറ്റന്മാർക്ക് ആയുധമെല്ലാം നിൽക്കുക. അവിടെ കൊണ്ടുവന്ന് പുള്ളി ഏതാണ്ട കരാറൊക്കെ ഒപ്പിട്ട് ഉള്ള കാശും മേടിച്ച് സാധനം പുള്ളി നെറിയടൊന്നും കാണിക്കുന്നില്ല ഇവന്മാരുടെ കൂടെ ഇത് കൊടുത്തു പോകുന്ന ദിവസം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ പറയുന്നത് പോലെ ഇതൊക്കെ ഉണ്ടാക്കണ്ടേ, അല്ലെങ്കിൽ ഈ പരസ്യം ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള റെയർ മെറ്റീരിയൽസ് വേണം. നമ്മളെ ഇപ്പോൾ ബാധിച്ചിട്ടുണ്ട്. നമ്മൾ വാഹന വിപണിയിൽ ഭയങ്കര കുതിപ്പാണ്. ചൈനയെ മറികടക്കുന്ന രീതിയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു കുതിപ്പുണ്ട്. അപ്പോൾ അതിന് ഈ റെയർ മെറ്റീരിയൽസിൻ്റെ ആവശ്യമുണ്ട്. ഇതും അവന്മാർ തടഞ്ഞു വെച്ചേക്കോ. നമുക്കിപ്പോൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചൈന പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അമേരിക്കയ്ക്ക് കൊടുക്കരുത്, നിങ്ങൾക്ക് നമ്മൾ തരാം, പുതിയ ഇത് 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 വന്നപ്പോൾ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചൈനയുടെ സോ അറിയാമല്ലോ. മാത്രമല്ല അവരെ കുറ്റം പറയാൻ ഒക്കത്തില്ല. അവരവരുടെ മൊണോപ്പൊളി അല്ലെങ്കിൽ അവരുടെ രാജ്യം ഒന്നാമത് നിൽക്കുന്നതിന് വേണ്ടി പല കളിയും കളിക്കും. അപ്പം നമ്മളതിനെ മറികടന്ന് പോകുന്നു. അപ്പം നമുക്ക് അതിനെ മറികടന്നേ ഒക്കൂ. നമുക്കിപ്പോൾ ആരേലും ഒരുത്തും തരത്തിലെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ പല പ്രോജക്റ്റുകളും ഒരുപക്ഷെ ഇങ്ങനെ പലരും ഇപ്പം തന്നെ പല വിമാനങ്ങളുടെ എഞ്ചിൻ തരുന്നതിന് താമസിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ പല വിമാനങ്ങളും ഇറങ്ങാത്തത്. 2005 കൊല്ലം മുമ്പുള്ള ഇറങ്ങേണ്ട വിമാനം അമേരിക്ക ചില എഞ്ചിനുകൾ തരാത്തതുകൊണ്ട് അവൻ്റെ കയ്യിലെ എഞ്ചിൻ ഇരിക്കുന്നത്. നമുക്ക് ആ സാങ്കേതിക വിദ്യയില്ല, നമ്മുടെ യുദ്ധവിമാനം ഇറങ്ങത്തില്ല, താമസിപ്പിച്ചുകൊണ്ടിരിക്കും. ഇത് ഒരു ട്രിക്കാ, നമ്മൾ കരാറുള്ളതാണ്. അപ്പം ഇതിനിപ്പം റഷ്യയുടെ സാങ്കേതിക വിദ്യ നമ്മൾ നേടുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന് പ്രധാനമന്ത്രി ചർച്ചയുണ്ട്. അവർ നമ്മൾ തരുന്നതുമാണ്. കാരണം സാങ്കേതിക വിദ്യ നമുക്ക് തരുന്നതിനകത്ത് അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ S-400 ചൈനയ്ക്കും കൊടുത്തു, നമുക്കും കൊടുത്തു, തുർക്കിക്കും കൊടുത്തു. ചൈനയ്ക്ക് കൊടുത്തപ്പം സുഹൃത്തൊക്കെയാണ് കാര്യം ശരിയാ, സോഴ്സ് കോഡ് കൊടുത്തില്ല. നമുക്ക് തന്നല്ലോ, നമ്മളത് അഴിച്ചു പണിഞ്ഞ് നമ്മൾ ഇഷ്ടമുള്ളൂ. ചൈനയ്ക്ക് കൊടുക്കത്തില്ല, വിശ്വാസമില്ല. അവർക്കറിയാം ഇതെടുത്ത് വെച്ചിട്ട് വേറെ അവൻ നേരെ പണിഞ്ഞിട്ട് വേറെ വിൽക്കുമെന്നറിയാം. തുർക്കിക്ക് കൊടുക്കത്തില്ല. നമുക്കതുപോലെ Su-57 എന്ന് പറഞ്ഞ അഞ്ചാം തലമുറ വിമാനം തരുന്നപ്പോഴേ പറഞ്ഞു നിങ്ങൾക്ക് സോഴ്സ് കോഡ് തരാം, അല്ലെങ്കിൽ സാങ്കേതികവിദ്യ തരാം. അപ്പം നമുക്ക് നമ്മൾക്കുടെ സാങ്കേതികവിദ്യ എന്നാൽ നമുക്ക് ഇഷ്ടമുള്ള മിസൈലൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവർ പറയുന്ന മിസൈലെ ഫിറ്റ് ചെയ്യാൻ പറ്റും. അമേരിക്കക്കാരൻ്റെ എങ്ങനെയാണല്ലോ, സ്റ്റാർട്ടാക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ അടുത്ത് ചോദിക്കണം, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് പറയണം, ഏത് പൈലറ്റിനെയാണ് കയറ്റുന്നത് ഞങ്ങളുടെ അടുത്ത് പറയണം. നമ്മൾ പറയുന്ന സാധനം അവിടെ വെച്ചു, ഞങ്ങൾക്ക് വേണ്ട. ഇപ്പം നമ്മൾ പറയുന്നത് ഇപ്പം ഏത് ഇതുമായിട്ട് നമ്മളിപ്പോൾ റഷ്യയായിട്ടുണ്ട്, ഫ്രാൻസുമായിട്ടുണ്ട്, അപ്പം ഇസ്രായേലുമായിട്ടുണ്ട്, എല്ലായിടത്തും നമ്മൾ പറയുന്നുണ്ട്. അവരെല്ലാം നമുക്ക് സാങ്കേതികവിദ്യ തരാൻ തയ്യാറാണ്. പുള്ളിക്ക് ഗമയാ, പുള്ളിയുടെ അവിടെ ഇരിക്കുവാ ഇപ്പം. എടുക്കാൻ ഞങ്ങൾക്ക് വേണ്ട. അപ്പം ഇയാളിപ്പോൾ ഇയാൾ പൈലറ്റിൻ്റെ അടുത്ത് പറയാനോ അതിൻ്റെ ചാറ്റാക്കുമ്പോൾ പറയാനോ ഞങ്ങൾക്ക് സമയമില്ല. ഒന്നാമത്തെ കാര്യം ബിസിയാണ് നമ്മൾ, മനസ്സിലായില്ലേ? പഴയ പോലെ തിരക്കില്ലാത്ത രാജ്യമല്ല, നമുക്ക് ബിസിയാണ്. അപ്പം അതിന് തിരക്ക് ഉള്ള രാജ്യങ്ങളായിട്ട് നമ്മൾ മതിയല്ല. അപ്പോൾ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേൽ ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ഇതിന് ശേഷം നമ്മുടെ ഈ യുദ്ധത്തിന് ശേഷം അവർ പറഞ്ഞിട്ട് ഞങ്ങൾ നമുക്ക് നമ്മളോട് ഒന്നിച്ച് പണി, നമ്മൾ ഇപ്പോൾ എന്തോന്നറിയാം, ഒന്നിച്ച് പണിഞ്ഞാൽ ഡിമാൻഡ് കൂടില്ല. ഫ്രാൻസ് പറഞ്ഞിട്ട് നമുക്ക് ഒന്നിച്ച് പണിയണം. അപ്പം നമ്മളിപ്പോൾ പറയുന്നത് വേണ്ട, ആരും വേണ്ട, ഞങ്ങൾ തന്നെ തന്നെ പണിഞ്ഞോളാം. എന്നാലും കുറച്ചൊക്കെ നമ്മൾ അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം ഇതിനകത്ത് തടസ്സം വരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ പുരോഗതിക്ക് ഉതകുന്ന രീതിയിൽ നമുക്ക് റെയർ മെറ്റീരിയൽസ് വേണം. ഇവിടെ ഉണ്ടെന്ന് ഈ സാധനം ഇവിടെ ഉണ്ട്, ഇത് ഖനനം ചെയ്തെടുക്കണ്ടേ? അതിന് നമുക്ക് താല്പര്യം നമ്മളുണ്ടെന്ന് നമുക്കറിയാം. അവിടെ ഇരുന്നോട്ടെന്നാ പറഞ്ഞു. അപ്പം നേരത്തെ ഭരിച്ചവന്മാരെ അവിടെ ഇരുന്നോട്ട്, അനക്കണ്ട, അനക്കിയാ നമ്മൾ രക്ഷപ്പെട്ടാലോ? അനക്കിയാലേ ഈ കരിമണൽക്കാരൻ ഒക്കത്തില്ലല്ലോ. നമ്മളുടെ അന്നേരം സമരം കണ്ടിട്ടില്ലേ, മണലിനകത്തുനിന്ന് ആ ആവശ്യമുള്ള ഈ പറയുന്നത് പോലെ ധാതുസമ്പത്തുകൾ എടുത്തിട്ട് അവിടെ തന്നെ ഇട്ടേക്കാന്ന് പറയും. വേണ്ട, അതും പറ്റത്തില്ലെന്ന്, അതിൻ്റെ കറുത്ത കളർ പോവെന്നാ പറയുന്നത്. അതാ പരിസ്ഥിതിക്ക് പ്രശ്നം ഉണ്ടാക്കും. എവിടാ 10 കോടി രൂപ മറ്റേ മേടിച്ചിട്ടാ ചൈനയുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഇവിടുന്ന് സമരക്കാരെ ഫ്രണ്ട് ഇവന്മാർ പുറകെ ഇരുന്ന മീൻ പാത്രങ്ങളെ മുദ്രാവാക്യം വിളിക്കും, ഫ്രണ്ടിൽ ഇരിക്കുന്ന മുതലാളിക്കായി കാശ് കിട്ടുന്നത്. വിമാനത്താവളത്തിന്റെ സമരം ഇങ്ങനെയാ, പലതിൻ്റെ സമരത്തിന്റെ പിറകിൽ ഇതുപോലെ പുരോഗതിയിൽ അല്ലെങ്കിൽ വരുന്നതിൻ്റെ സമരത്തിന്റെ പിറകിൽ കുരങ്ങും അല്ലെങ്കിൽ ഈ പറയുന്ന സിംഹവും കടുവയും കാടും പക്ഷികളും ഒക്കെ വരുന്നതിൻ്റെ പുറകിൽ. ഇപ്പോൾ ആൻഡമാൻ നിക്കോബാറിൽ നമ്മൾ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കാൻ വന്നപ്പോൾ ആരാ, സോണിയാഗാന്ധി അല്ലേ പറഞ്ഞു, അവിടുത്തെ മരം മുറിക്കല്ലേ, ഇവർക്ക് മരത്തിനോടൊരു സ്നേഹമെന്നറിയോ? മരം എന്ന് വെച്ചാൽ അവിടെ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ കടലൊടുക്കും മൊത്തം മൊത്തം നമ്മുടെ കയ്യിലാവും. അത് പറ്റത്തില്ല, ഇതുവരെ പറ്റിയിട്ടില്ല. ലക്ഷദ്വീപിലെ സ്നേഹം നിങ്ങൾക്ക് അറിയായിരുന്നോ? സേവ് ലക്ഷദ്വീപ്. എന്താ സേവ് ലക്ഷദ്വീപ്? അവിടെ BJP വളരെ വന്നു. പിന്നെ അവിടെ 95% മുസ്ലിങ്ങളാണ്. അവിടെ എങ്ങനെ BJP വളരുന്നത്? ആ പാടെ 25 മെമ്പർഷിപ്പേ ഉള്ളൂ. BJP അവരെ വളർത്തുന്നതിന് വേണ്ടി കൊണ്ടുവരിക എന്നുവെച്ചാൽ എന്തുവാ, അവിടുന്ന് വേറെ രാജ്യങ്ങൾ അവിടെ കടന്നു കയറി നമ്മളെ നിരീക്ഷിക്കുന്നതിനും നമ്മളെ അപകടപ്പെടുത്തുന്നതിനും ഈ പറയുന്നത് പോലെ നമ്മളെ ശത്രുക്കൾക്ക് കയറാൻ പരുവത്തിൽ അവിടെ സംവിധാനങ്ങൾ ഉണ്ടായപ്പോൾ മയക്കുമരുന്ന് ഇറക്കുമതി അതിലേ കൂടെ വന്നപ്പോൾ നമ്മളവിടെ സ്ട്രിക്റ്റ് ആക്കി കുറേ കാര്യങ്ങൾ തീരുമാനിച്ചു. ഈ പറയുന്നത് പോലെ മത്സ്യബന്ധനത്തിനാന്ന് പറഞ്ഞുകൊണ്ട് ഷെഡുകൾ അടച്ചിട്ടിരുന്നു, അത് മൊത്തം മയക്കുമരുന്നായിരുന്നു. ഇത് കണ്ടുപിടിച്ചപ്പോൾ അവന്മാർ ശത്രുരാജ്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാരായിരുന്നു ഇവിടുത്തെ നമ്മുടെ സിനിമാ നടൻ ഉൾപ്പെടെ. സേവ് ലക്ഷദ്വീപ്.
സേവ് ലക്ഷ്യം.
ഇയാളെന്താ വെച്ചാൽ അവിടെ സേവ് ചെയ്യുന്നത്? അല്ല, നമ്മൾ വെളിച്ചത്ത് വരുമ്പോഴല്ലേ കാര്യങ്ങൾ. ഇപ്പോൾ ഒന്നുമില്ലല്ലോ, സേവ് ഒന്നും ഇല്ലല്ലോ, ഇപ്പം എല്ലാം പോയി, ഇതിപ്പോൾ പൊളിഞ്ഞു, കാര്യങ്ങളൊക്കെ പൊളിച്ചു. അപ്പം അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ ഇതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പം അമേരിക്ക ഇത് പണി കിട്ടിക്കൊണ്ടിരിക്കുക. ട്രംപിന് ഒന്നും വിഷയമല്ല, മനസ്സിലായില്ലേ? പണി കിട്ടുന്നതൊക്കെ പുള്ളിക്ക് അറിയോ അറിയത്തില്ലയോ എന്ന് പറഞ്ഞതുപോലെ ഒന്നും ഒരു മരവിപ്പാ, മനസ്സിലായി? വിമാനം പണി നിർത്തിയാൽ നിൽക്കട്ടെ, എന്നാലും അല്ല ഒരു ഹെലികോപ്റ്ററിൻ്റെ പണി നിർത്തിയാൽ നിർത്തുന്ന നിന്നോട്ടെ, എന്നാലും ഞാൻ വിട്ടു കൊടുക്കത്തില്ലെന്നുള്ള രീതിയിലാണ് പുള്ളി വിരട്ടി നോക്കുക. വിരളത്തൊന്നുമില്ല. ഇപ്പം നമുക്ക് വിരട്ടുന്നതും വിരളുന്നതും ഒന്നുമല്ല വിഷയം. നമ്മളൊരു ഇടത്തൊരു വഴി അടഞ്ഞാൽ 100 വഴി തുറക്കുന്ന രീതിയിലേക്കുള്ളൊരു നീക്കം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ റെയർ മെറ്റീരിയൽസ് ഖനനം ചെയ്യുന്നതിൻ്റെ സാങ്കേതിക വിദ്യ റഷ്യയുമായിട്ട് കൂട്ടിച്ചേർന്ന് നടത്തുന്നതിനും അല്ലെങ്കിൽ ആ കുറവ് പരിഹരിക്കുന്നതിനും ധാതു സമ്പത്തുകൾ റഷ്യക്ക് തരാൻ പറ്റുന്നത് അവിടെ നിന്ന് വാങ്ങിക്കുന്നതിനും വേണ്ടിയുള്ളൊരു നീക്കുപോക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനീ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ മറ്റു പല രീതിയിലേക്കുള്ള കുറവുകൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുതിപ്പിന് ഒരു വിഘ്നം ഉണ്ടാവാൻ ചൈനയ്ക്ക് അല്ലെങ്കിൽ ചൈനയുടെ ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ സാധ്യമാകും. അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കമാണ്.